ലോട്ടറി കച്ചവടക്കാരനെ കബളിപ്പിച്ചതായി പരാതി. പുതിയ ടിക്കറ്റുകൾക്കുള്ളിൽ പഴയ ടിക്കറ്റുകൾ വെച്ച് നൽകിയാണ് കബളിപ്പിച്ചത്. ഇത് സംബന്ധിച്ച് ചവറ സ്വദേശി ആൻഡ്രൂസ് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി.
ഗൾഫിലായിരുന്നു. അവിടെ വെച്ച് ഈ സ്ട്രോക്ക് വന്ന് എന്റെ പിള്ളേർ പഠിത്തത്തിന് വേണ്ടി ഞാൻ ഇറങ്ങിയത്. അതിന് വേണ്ടി പക്ഷേ ഇതിന് ഇങ്ങനെ ഇറങ്ങി. ഇപ്പം ഇറങ്ങിയെന്ന് പറഞ്ഞാൽ ഒരു 4 വർഷമാകത്തുള്ളൂ ഇതിനിറങ്ങിയിട്ട്. അത്രയും ഗതികെട്ട് അമ്മ ഇതിനിറങ്ങിയത്. ഇല്ല, ഇറങ്ങില്ല. ഞാൻ ഗൾഫിലായിരുന്നു. സ്ട്രോക്ക് വന്നിട്ട് സൈഡ് തളർന്നു പോയി.
ചവറ ബസ് സ്റ്റാൻഡിൽ ഉൾപ്പെടെ ലോട്ടറി വിൽക്കുന്ന ചവറ അജഗസ് വില്ലയിൽ ആൻഡ്രൂസ് ആണ് കബളിപ്പിക്കപ്പെട്ടത്. കഴിഞ്ഞ ദിവസം ചവറ ബസ് സ്റ്റാൻഡിൽ ലോട്ടറി വിൽക്കുമ്പോൾ കണ്ടാലറിയാവുന്ന ഒരാളോട് ടിക്കറ്റ് എടുക്കാൻ ആവശ്യപ്പെട്ടു. ഇയാൾ ആൻഡ്രൂസിന്റെ കയ്യിൽ നിന്നും മുഴുവൻ ടിക്കറ്റുകളും വാങ്ങി. ടിക്കറ്റുകൾ നോക്കുന്നതിന്റെ ഇടയിൽ പുതിയ ടിക്കറ്റുകൾ മാറ്റി പഴയ ടിക്കറ്റുകൾ ഇതിൽ വെക്കുകയായിരുന്നു. പിന്നീട് ടിക്കറ്റ് എടുക്കാമെന്ന് പറഞ്ഞ് ഇയാൾ പോവുകയും ചെയ്തു. ടിക്കറ്റ് മാറ്റി നൽകിയതറിയാതെ പെട്രോൾ പമ്പിലെത്തി ഒരാൾക്ക് ടിക്കറ്റ് നൽകിയപ്പോഴാണ് പഴയ ടിക്കറ്റുകളാണെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പക്ഷാഘാതം ബാധിച്ച ആൻഡ്രൂസിന്റെ ഏക വരുമാനമാർഗമാണ് ലോട്ടറി കച്ചവടം.
ഞാൻ ഈ ലോട്ടറി ചവറ സ്റ്റാൻഡിൽ നിൽക്കുമ്പോൾ വണ്ടി വന്നിറങ്ങി. വണ്ടി വന്നിറങ്ങിയപ്പോൾ എന്റെ ഞാൻ ലോട്ടറി വേണമെന്ന് ചോദിച്ചപ്പോൾ ആദ്യം വേണ്ടാന്ന് പറഞ്ഞു. വേണ്ടാന്ന് പറഞ്ഞിട്ട് ഇവൻ എന്നെ വാച്ച് ചെയ്ത്, വാച്ച് ചെയ്തിട്ട് ഇവൻ ഇവാടെ ഇപ്പുറത്ത് ഹോസ്പിറ്റലിൽ ഇപ്പുറത്ത് മാറി അവനവിടെ നിന്ന്. എന്നിട്ട് എന്റെ പറഞ്ഞ് അടിച്ച അവൻ 50,000 60,000 രൂപ ലോട്ടറി അടിച്ചതുണ്ട്, അത് മാറി തരാമോന്ന് ചോദിച്ചു. ചോദിച്ചിട്ട് അവൻ ഞാൻ പറഞ്ഞ് മാറി കൊടുക്കാമെന്ന് പറഞ്ഞു. ഇപ്പം പറഞ്ഞ അണ്ണന്റെ എനിക്ക് ലോട്ടറി മൊത്തം എടുക്കാമെന്ന് പറഞ്ഞു. ഞാൻ എന്റെ പറഞ്ഞ ലോട്ടറി എല്ലാം വാങ്ങിച്ച് ഇവനെ എല്ലാം പൊട്ടിച്ച് പൊട്ടിച്ച് 60 85 ലോട്ടറി അവനെടുത്ത് മാറ്റി. എടുത്ത് മാറ്റിയിട്ട് പറഞ്ഞു ബാക്കി എത്ര എണ്ണം എണ്ണാൻ പറഞ്ഞു. ഞാൻ എണ്ണിയപ്പം ബാക്കി 35 എണ്ണം ഉണ്ടായിരുന്നു. ആ ലോട്ടറി പറഞ്ഞു അതുകൂടി ഞാൻ എടുക്കാമെന്ന് പറഞ്ഞു. ഇവൻ മൊത്തം എടുത്തിട്ട് പമ്പിന്റെ അവിടെ നിൽക്കാൻ പറഞ്ഞു. പമ്പിന്റെ അവിടെ നിൽക്കാൻ പറഞ്ഞു. ഞാൻ ഈ ലോട്ടറി മടക്കി എന്റെ കയ്യിൽ തന്നു. ഞാൻ എടുത്ത് പോക്കറ്റ് വെക്കും. എന്നാൽ ഞാൻ നോക്കിയില്ല. പമ്പിൽ ചെന്ന് പിന്നെ കുറേ നേരം നോക്കിയിട്ട് കണ്ടില്ല. ഞാൻ ആ ലോട്ടറി ഒന്ന് എണ്ണാനായിട്ട് നോക്കി. നോക്കിയപ്പോഴാണ് ഈ കാണുന്നത് 85 ലോട്ടറി എന്റെ പറ്റിച്ചുണ്ട്.
6-ാം തീയതി നറുക്കെടുപ്പ് നടത്തുന്ന ടിക്കറ്റുകളാണ് നഷ്ടമായത്. 10 ബുക്കലെറ്റുകളിൽ നിന്നാണ് ടിക്കറ്റുകൾ എടുക്കുകയും പഴയത് വെക്കുകയും ചെയ്തത്. സംഭവത്തിൽ ആൻഡ്രൂസ് ചവറ പോലീസിൽ പരാതി നൽകി. News bureau, Chavara.